താനൂര് തൂവൽ തീരം ഞങ്ങളെത്തി. ഇതാ വണ്ടി നിർത്തിക്കണ്. ഇതാ കുട്ടികളൊക്കെ, ഇതാ കുട്ടികളൊക്കെ ഇനി ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അതാ വണ്ടി ധാരാളം നിർത്തിക്കണ്. ഇതാ തൂവൽ തീരം, താനൂര് തൂവൽ തീരം എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇൻഷാ അല്ലാ പഠിച്ചോ ഖൈറാത്ത്. താനൂര് തൂവൽ തീരത്ത് ഇന്ന് ആരാ ഒന്ന് കാണാൻ വന്നപ്പോൾ കുഴഞ്ഞ്, അതിന് ആംബുലൻസ് ഇതാ വന്ന് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സ്ഥലം. തൂവൽ കടപ്പുറത്ത് നടക്കുന്ന കുട്ടികൾക്ക് തമാശ കളിക്കാനുള്ള സ്ഥലമാണിത്. താനൂരിൽ തൂവൽ തീരത്ത് ഇതാ 30 ഉറുപ്പ്യക്ക് ടിക്കറ്റ് എടുത്താൽ ഇതിൽ കുട്ടികൾക്ക് കയറി ആടാം ഇൻഷാ അല്ലാ. അതിന്റെ ഭാഗങ്ങളാണിതൊക്കെ. ഇതാ കുട്ടികൾ കളിക്കുന്ന വണ്ടി. ഇതിൽ കുട്ടികൾ കയറി ഇതങ്ങനെ റൗണ്ട് തിരിയണ്. ഇതിൽ വലിയവരും കയറുന്നുണ്ട്, കുട്ടികൾ സ്വന്തമൊന്നുമല്ല. ഇതാ വലിയവർ കയറുന്നു. ഇനി ഇതാ വെള്ളത്തിൽ കളിക്കുന്ന വെള്ളത്തിൽ കുട്ടികൾ കളിക്കുന്നു. ഓരോരുത്തരും കുട്ടികളെ വിട്ട് കാണിത് അങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നു ഇൻഷാ അല്ലാ. എവിടെ ഓട്ടുമുറം?
ഓട്ടുപുറം തൂവൽ തീരം.
താനൂര് ഓട്ടുമുറം തീവൽ തീരെന്ന് പറയ്. നിങ്ങൾക്ക് എന്താ കടലക്ക്?
ഓട്ടുപുറം.
കടലക്ക്, ആ കടലക്ക് പിന്നെ എത്ര കടലുണ്ട്?
30 കടലുണ്ട്.
ഒന്നിന്
ഒന്നിന് 10.
10. എന്റെ പേരെന്താ?
മുഹമ്മദ് സിയാദ്.
ആ, മുഹമ്മദ് സിയാബ് എത്ര വരെ പഠിച്ച്?
എട്ടില്.
എട്ടിലാ? ഇവന്റെ പേരെന്താ? എവിടേക്കാ ആണ്ട് മാറിന്? പഠിച്ചാത്ത ആളാന്നാ തോന്നുന്നില്ലേ? ഇങ്ങോട്ട് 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 ഇരിക്ക്. മുഹമ്മദ്, നിങ്ങൾ രണ്ടാളും കൂടി കൂറായിട്ടാ കച്ചവടം? ഏ, അപ്പോ പിന്നെ എട്ടിലാണല്ലോ പഠിച്ചിട്ടില്ലേ? അപ്പൊ ഞാൻ കണക്കൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്കറിയല്ലേ? ഏ, ഈ സൂര്യൻ ഈ അസ്തമിക്കാൻ പോണ ഭാഗം ഏതാണ്? തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, പിന്നെ വടക്ക്, നാല് ഭാഗ. അതിൽ ഏതാണ് ഇപ്പൊ ഈ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നത്? ആ, മിടുക്കനാണ്. ഇത് കടപ്പുറം, പിന്നെ താനൂര് കടപ്പുറം. ഇങ്ങോട്ട് വാമാനെ, കടല വേണം എനിക്ക്. ഓൽക്ക് കൊടുക്ക്, ഓൽക്ക് കൊടുക്ക്. വല്ലാതെ കാശ് എടുക്കുന്നു. എന്നാ ഇജ്ജ് ബേജാറാണ്ട, നിങ്ങോട്ട് വാ. താനൂര് കടപ്പുറത്തെ ഒരു കാഴ്ചയാണിത്. താനൂർ കടപ്പുറം തൂവൽ തീരം. അതിൽ ഞാനും എന്റെ പേരക്കുട്ടികളിൽ നിന്ന് ചിലവരും ഇതാ നിൽക്കണ്. നിങ്ങൾ നോക്കടാ. സൂര്യന്റെ ഇതെന്താ? ഇപ്പൊ കൊടുന്നതാണല്ലേ?
ഇതൊന്ന് കഴിച്ചിലാക്കി തരാം കൊള്ളാൻ.
നിങ്ങളെ പേരെന്താ?
അത് മനാഫ്.
ആ, ഇതെന്താ?
ഒന്ന്
ഇതൊരു കൊട്ടിയിൽ എത്ര ഉണ്ടാവും? ഒരു കൊട്ടിയിൽ എത്ര ഉണ്ടാവും മീന്?
30 കിലോ.
ഇത് എന്ത് റേറ്റ് ഉണ്ട്?
ഇപ്പം വില 1500 രൂപ.
30 kg. അപ്പോൾ ഒരു കെ ജിയിൽ സുമാർ എത്ര പിന്നെ?
50 രൂപ.
ഒരു കെ ജിക്ക്. ആ, ഇതൊക്കെ ഇപ്പൊ കൊള്ളാൻ വന്നവരാ അതോ വിൽക്കണവരാ?
എല്ലാം മീൻ പിടിച്ചിട്ട് നിൽക്കാണ്. കൊള്ളാൻ വന്നാൽ വളരെ കുറവാണ്.
ആമേ, ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഇവിടുന്ന് തന്നെ കണ്ട് പിടിച്ച് കയറുന്നതാണല്ലേ?
ആ, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ആ, ഈ കടൽ തന്നെ.
ആ, ഇതിപ്പോ താനൂര് കടപ്പുറം അല്ലേ?
താനൂർ ഹാർബർ.
ഹാർബർ. ഇൻഷാ അല്ലാ.
ന്യൂസ് ന്യൂസിലിതാ.
ഇവരൊക്കെ ഇവര് ഇതൊക്കെ കാണാൻ വന്നതാ എൻ്റെ കുട്ടികള്.
കാണുന്നില്ല.
ഇന്ന് ആള് കമ്മിയാണില്ലേ? മറ്റുള്ള മീനുകളൊന്നുമില്ല ഇല്ലേ
ഇല്ല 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 ഇല്ല.
അവിടെ? അതേതാണ്?
ഇതാ മീനതാ, അയക്കുറ അയക്കുറുണ്ട്, വലിയ പറ്റുണ്ട്, പരിമീനുണ്ട്.
നോക്കട്ടെ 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 നോക്കട്ടെ.
അങ്ങോട്ട് പോയി.
ആയിക്കോട്ടെ. ഇവിടെ മീന് പിന്നെ വേറെയുള്ള മീനുണ്ടാ? മത്തിയല്ല.
കുറച്ച് മീൻ മാത്രമേ.
നോക്കട്ടെ. നിങ്ങൾ ഇതിൻ്റെ കച്ചവടക്കാരാ?
അല്ല, ഞങ്ങളിപ്പോ നാട്ടുകാരാണ്.
നാട്ടുകാരാ? എന്താ നിങ്ങളെ പേര്?
നമ്മളെ പേര് സർപ്പു. നമ്മൾ വലിയ ബോട്ടിൽ പോകുന്ന ആളാണ്.
ആ ശരി.
ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പോയിട്ടില്ല.
ഇന്ന് പോയിട്ടില്ല.
ചെറിയ പണിക്കാരാ പോയത്.
ആ ശരി. വീഡിയോ ഇത് യൂട്യൂബിൽ വരും.
എടുത്തിട്ട് ആ യൂട്യൂബിലല്ലേ?
ആ ഇവിടെ ഈ പിന്നെ
എങ്ങനെയെങ്കിലും ഞങ്ങൾ വയറിലാവട്ടെ.
ആ ആയിക്കോട്ടെ, ആർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ.
ഇരിക്കാ, ഇരിക്കാ അവിടെ.
അല്ല ഇല്ല ഇല്ല, ഇരിക്കണില്ല.
പറയ്.
ഞാനേ ഈ ഹാർബറിന്
നിങ്ങളെ പേരെന്താണ്?
ഉറക്ക പറ, ഉറക്ക പറ.
ഇവിടെ വന്ന്
അപ്പൊ കുട്ടികൾ ഇത് കാണാനും വന്നാ.
ആദ്യ
അപ്പൊ ഞാൻ അതിന്റെ കൂടെ എങ്ങനെ. നിങ്ങളെ പേരെന്താ?
സവാദ്.
നിങ്ങൾ ഇവിടെ പിന്നെ ബോട്ട് പോണ ആളാ?
ബോട്ടിൽ പോണോ?
ബോട്ട് എത്ര ദൂരം പോവും?
എത്രത്തോളം പോവും അത്രത്തോളം പോവും.
അല്ല എന്നാലും കടല്
മീനുണ്ടായാലും പോകും.
ആ ഒരു ദിവസം 2 ദിവസമൊക്കെ പിന്നെ ബോട്ടിലിരിക്കുവാ?
ഇല്ല, ഒരു ദിവസം കൊണ്ട് വരും. മീനുണ്ടെങ്കിലേ 2 ദിവസമാവും.
രണ്ട്
മീനുണ്ടെങ്കിൽ 2 ദിവസമാവും.
ദിവസമാവും. അപ്പൊ ഭക്ഷണമൊക്കെ
ഭക്ഷണമൊക്കെ വെള്ളത്തിൽ വെച്ച് കഴിയും.
ഇവിടുന്ന് കൊണ്ടുപോകും?
ഇല്ല ഇല്ല, അവിടെ ഉണ്ടാക്കും.
ആ ശരി. അൽഹംദുലില്ലാ, പഠിച്ചോൻ ഹൈറാക്കട്ടെ.
ആ.
നിങ്ങളൊക്കെ ഇതിന്റെ വർക്കർമാരാ? നിങ്ങൾ വർക്കർമാരാ അതോ മീൻ കൊള്ളാൻ വന്നതോ? മീൻ കൊള്ളാൻ വന്ന. നിങ്ങളെ വീടെവിടെ? ഏ, നിങ്ങളോ? ആ, എന്താ നിങ്ങളെ പേര്? നിങ്ങളെ പേരോ? ഇൻഷാ അല്ലാ, പഠിച്ചോ ഖൈറാകട്ടെ.